വടകരയിൽ ദേശീയപാത യാത്രാ ദുരിതത്തിന് അറുതി വരുത്താൻ നാട്ടുകാർ രംഗത്ത്. മർച്ചന്റ് അസോസിയേഷൻ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ജനകീയ കൺവെൻഷൻ നാളെ വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ദേശീയപാത വടകര റീച്ചിലൂടെ കടന്നു പോകുന്നവർ അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തിന് അറുതി വരുത്താൻ എത്ര നാളിനിയും കാത്തിരിക്കണമെന്ന ചോദ്യവുമായി നാട്ടുകാർ രംഗത്തിറങ്ങുന്നു. മർച്ചന്റ് അസോസിയേഷൻ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ജനകീയ കൺവെൻഷൻ നാളെ വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യോഗത്തിൽ വടകര MP Shafi Parambil, MLA K K Rama, municipal chairperson K P Bindu, കൂടാതെ രാഷ്ട്രീയ പാർട്ടികൾ, സാമൂഹിക സംഘടനകൾ, ബസ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ, വ്യാപാര സംഘടനകൾ തുടങ്ങിയവർ പങ്കെടുക്കും. കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ NH 66-ന്റെ പ്രവൃത്തിയിൽ വടകര റീച്ച് മാത്രം ദുരിതപൂർണമാക്കിയ വഗാഡ്, അദാനി കമ്പനികൾക്കെതിരെ ജനരോഷം ഉയരുകയാണെന്നും ഈ സാഹചര്യത്തിലാണ് മർച്ചന്റ് അസോസിയേഷൻ നേതൃത്വത്തിൽ ജനകീയ കൺവെൻഷൻ സംഘടിപ്പിക്കുന്നതെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു.
ഈ വഗാഡ് അദാനി കമ്പനിയെ ഏറ്റെടുത്ത ഈ കേരള സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയായ NH 66 വടകരയെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു ദുരിതപാതയായി മാറിയിരിക്കുകയാണ്. ഏതാണ്ട് ഈ അടുത്തായിട്ട് ആറോളം ആളുകളുടെ ആത്മാക്കൾ ആ പാതയിൽ അലഞ്ഞു തിരിയുന്നുണ്ട്. മഴ പെയ്താൽ ചളിക്കുഴി, വെയിലറച്ചാൽ പൊടിപടലം. ആ രീതിയിലാണ് ഇന്ന് വടകരയുടെ ചുറ്റുവട്ടമുള്ള അവസ്ഥ. കോഴിക്കോട് നിന്ന് പുറപ്പെടുന്ന ഒരാൾ മുക്കാളി എത്തണമെങ്കിൽ എടുക്കുന്ന സമയം 3-3.5 മണിക്കൂറാണ്. ഇത് പറയാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 2-2.5 കൊല്ലത്തിന് മേലെയായി. അദാനി വഗാഡ് ടീമിൻ്റെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിക്കാത്ത സാമൂഹിക സംഘടനകളോ രാഷ്ട്രീയ പാർട്ടികളോ ഇന്ന് വടകരയിലില്ല. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ മാസം 8-ാം തീയതി RDO വിളിച്ചു ചേർത്തൊരു യോഗം ഉണ്ടായിരുന്നു, വടകരയിലെ ബസ് തൊഴിലാളികളെ പണിമുടക്കുമായി ബന്ധപ്പെട്ട്. അതിൻ്റെ തലേ ദിവസം ആ ഒരു ചർച്ചയിൽ ഞാനും പങ്കെടുത്തിരുന്നു. അന്ന് ഈ അദാനി വഗാഡ് കമ്പനിയുടെ ആൾക്കാർ ഒരു ഉറപ്പ് തന്നത് 10 ദിവസം കൊണ്ട് വടകര അതിൻ്റെ ചുറ്റുവട്ടമുള്ള സർവീസ് റോഡുകൾ പരിപൂർണമായും ഗതാഗത യോഗ്യമായിരിക്കുമെന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബസ് പണിമുടക്ക് പിൻവലിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ തൊഴിലാളികൾ വഴങ്ങില്ല. അന്ന് തൊഴിലാളികളോട് അപേക്ഷിച്ചിരുന്നു ഒന്ന് പിന്മാറാൻ. പക്ഷേ ഇപ്പം ആ പിന്മാറ്റം ശരിയായില്ല, പിന്മാറേണ്ടതില്ല എന്നുള്ള തൊഴിലാളികൾ ഉറച്ച തീരുമാനത്തിൽ ഇപ്പോഴാണ് അംഗീകരിക്കുന്നത്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്കറിയാം ഇത് കബളിപ്പിക്കില്ല എന്ന്. കാരണം അവരന്ന് പറഞ്ഞത് ഇങ്ങനെ പലതവണ RDOയുടെ മുമ്പിൽ, കലക്ടറുടെ മുമ്പിൽ, MLAയുടെ മുമ്പിൽ, MPയുടെ മുമ്പിൽ, നഗരസഭ ചെയർപേഴ്സൻ്റെ മുമ്പിൽ ഇതൊക്കെ പലതവണ ഇരുന്ന സ്ഥലം നമുക്ക്, അതുകൊണ്ട് ഇവർ വാക്ക് പാലിക്കില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിപ്പം ഒരു മാസം പിന്നെയായി.
ഈ വർഷം ഇത് കമ്മീഷൻ ചെയ്യുമെന്ന് പറഞ്ഞ് കേരള സർക്കാരുകളും അതുപോലെയുള്ള ആളുകളും പത്രമാധ്യമങ്ങളിൽ കൂടെ വന്നിട്ട് ഇതെപ്പോൾ തീരുമെന്നുള്ള ആശങ്ക ഇപ്പോൾ നിലനിൽക്കുകയാണ്. വടകര എന്ന് കേൾക്കുമ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങോട്ടേക്ക് ആൾ വരുന്നേയില്ല. ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധമായി ഒരാഴ്ച മുമ്പേ വടകരയിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും സാമൂഹ്യ സംഘടനകളെയും വിളിച്ചുകൊണ്ട് വടകര മർച്ചൻ്റ് അസോസിയേഷൻ ഒരു ആലോചന യോഗം ചേരുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വടകര എംപിയെയും എംഎൽഎയെയും നമ്മുടെ നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടുത്തിക്കൊണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ അദാനി വഗാഡ് കമ്പനിയുടെ ധിക്കാരത്തിനെതിരെ ഒരു ബഹുജന കൺവെൻഷൻ സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചത്. ആ തീരുമാനപ്രകാരം 14-ാം തീയതി 3 മണിക്ക് വടകര ടൗൺ ഹാളിൽ വടകരയിലുള്ള ജനങ്ങൾ മുഴുവൻ ഒത്തുചേരുകയാണ്.
News bureau, Media Vadakara.